അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹിബീങ്ങളെ, ഇന്ന് ഞാൻ പറയുന്നത് സ്വലാത്തിനെ കുറിച്ചിട്ടാണ്. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്സാരമാക്കി കാണേണ്ട ഒന്നല്ല സ്വലാത്ത് എന്ന് പറയുന്നത്. നമ്മുടെ ദുനിയാവിലും നമുക്ക് ആഖിറത്തിലും നമ്മുടെ ആഗ്രഹങ്ങൾ വരെയും സാധിച്ച് കിട്ടുന്ന ഒന്നാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിൽ ഒരു സ്വലാത്ത് ചൊല്ലുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി മനസ്സിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം മനസ്സിലൊന്ന് വിചാരിച്ചാൽ അത് നടന്നു കിട്ടും. സത്യം പറഞ്ഞാൽ നമുക്കത് നടന്നു കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് അത്ഭുതമായിരിക്കും. സ്വലാത്തിനോടുള്ള ഇഷ്ക് കൂടും, മുത്ത് ഹബീബ് തങ്ങളോടുള്ള പ്രണയം മുഹബ്ബത്ത് കൂടും. ഇതൊക്കെ സ്വലാത്ത് കാരണമാകും. മനസ്സ് നന്നാവും, സമാധാനം കിട്ടും. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയൊക്കെ തെറ്റിലേക്ക് പോകുമ്പോൾ നമ്മൾ ആ തെറ്റിൽ നിന്ന് പിന്തിരിക്കും. ഇതൊക്കെ സ്വലാത്ത് കാരണമാണ് കേട്ടോ. സ്വലാത്ത് നമ്മൾ അത്ര നിസ്സാരമാക്കേണ്ട കാര്യമല്ല. നമുക്ക് ദുനിയാവിലെ ആഖിറത്തിലൊക്കെ വളരെ ഉപകാരമുള്ള ഒന്ന് തന്നെയാണ് സ്വലാത്ത് എന്ന് പറയണത്. ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ക് എല്ലാവരിലും കൊടുക്കില്ല. ചില മഹാന്മാർക്ക് അള്ളാഹു ഏറ്റവും ഹൈ ലെവലിൽ കൊടുക്കും. അവ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുമ്പോൾ തന്നെ കരയും. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഒക്കെ അങ്ങനെയാണ്. മുഹിബീങ്ങളെ, ചില മഹാന്മാർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുമ്പോൾ തന്നെ ബോധം തന്നെ ഇല്ലാതെയാകും. മാലിക് ഇമാമൊക്കെ പോലെ. നമ്മളൊക്കെ അങ്ങനെയാണോ? ഒന്ന് ചിന്തിച്ചു നോക്കാട്ടോ. നമ്മൾ ഒരു നേരെങ്കിലും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർക്കുന്നുണ്ടോ? ആ പച്ചക്കുബ്ബ ഒന്ന് ഓർക്കുന്നുണ്ടോ? തങ്ങളുടെ മുഹബ്ബത്ത് നമ്മുടെ മനസ്സിലുണ്ടോ? ഹൃദയത്തിലുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കാട്ടോ. എന്നാൽ ഉള്ള സ്നേഹം തന്നെ ഓരോ ലെവൽ തന്നെയല്ല ഉണ്ടാവുക. ചിലപ്പോൾ കൂടും, പിന്നെ കുറയും. ഇബാദത്ത് ചെയ്യുമ്പോൾ കൂടും, തെറ്റ് ചെയ്യുമ്പോൾ കുറയും. ഹറാമൊക്കെ കാണുന്ന ആളുകളുണ്ടല്ലോ, അങ്ങനെയുള്ള ആളുകൾക്ക് മുഹബ്ബത്ത് ലാസ്റ്റ് കുറഞ്ഞ് കുറഞ്ഞ് തീരെ ഇല്ലാതെയാകും എന്ന് മഹാന്മാരായ ഷംസുദ്ദീൻ സഫർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അങ്ങനെയല്ലേ, ഇബാദത്തൊക്കെ ചെയ്യുമ്പോൾ കൂടും, ഹറാമിലേക്ക് അല്ല, ഹറാമായ വീഡിയോസ് എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നമ്മൾ ഈ തങ്ങളുടെ ഇഷ്ക് കുറയും, സ്വലാത്ത് കുറയും. അങ്ങനെയൊക്കെയല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കാട്ടോ. അവരുടെ ഹൃദയത്തിൽ നിന്നും അള്ളാഹു ഈമാനും മുഹബ്ബത്തും ഒക്കെ ഊരിക്കളയുമെന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ കാക്കുമാറാകട്ടെ. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മുഹബ്ബത്ത് വർദ്ധിപ്പിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആകെ നമ്മുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. തങ്ങൾ മാത്രമേ ഉള്ളൂ. തങ്ങളാണ് സ്വർഗത്തിലെ കവാടം.
പരലോകത്ത് തങ്ങൾ ഒരാളെ കൈവിട്ടാൽ പിന്നെ അവൻ്റെ കാര്യം കഴിഞ്ഞത് തന്നെയാണ്. ആകെ പ്രതീക്ഷ എന്ന് പറയുന്നത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തങ്ങളുടെ സ്വലാത്ത് മാത്രമാണ് മുഹിബ്ബീങ്ങളെ. ആ തങ്ങൾ നമ്മളെ കൈവിട്ടാ ഒന്ന് ചിന്തിച്ചു നോക്കിയേ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും എന്ന്. ചിന്തിക്കാനേ ഉള്ളൂ കേട്ടോ. സത്യം പറഞ്ഞ ചിന്തിച്ചാൽ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയൂല, അതുപോലെ ആയിരിക്കും. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾക്ക് ഇഷ്ക് ഉണ്ട് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുക എന്നത്. അഥവാ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവനക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇഷ്ക് ഉണ്ടെന്നാണ്. സ്വലാത്തും ബാക്കിയുള്ള അമലുകൾ തമ്മിലുള്ള വ്യത്യാസം, ബാക്കിയുള്ള അമലുകൾ വച്ച് റബ്ബ് സ്വീകരിക്കുക ഇല്ല എന്ന് നമുക്ക് പറയാം, നമുക്ക് പ്രതീക്ഷയില്ല. പക്ഷെ എന്നാലും സ്വലാത്ത് അങ്ങനെയല്ല. ഒരാളുടെ ചുണ്ടിൽ നിന്നിട്ട് സ്വലാത്ത് വീണാലേ അത് സ്വീകരിക്കും. സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ കൂടുതലായി ചൊല്ലണം. ഒരാൾ 100 സ്വലാത്ത് ദിവസം ചൊല്ലിയാൽ നാളെ ആഖിറത്തിൽ അവൻ്റെ കൈ പിടിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. സ്വലാത്തിന്റെ അഹലുകാരായി നമ്മളൊക്കെ മാറണം. നമുക്ക് പ്രതീക്ഷ നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ അതൊക്കെ വേണ്ടെന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ പിന്നീടുള്ള ജീവിതമാണ് ഏറ്റവും വലിയ ജീവിതം എന്ന് പറയുന്നത്. ആ ജീവിതത്തിൽ രക്ഷപ്പെട്ട് പോകണമെങ്കിൽ നമുക്ക് നമ്മുടെ അമലുകൾ വെച്ച് നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ സ്വലാത്ത് അങ്ങനെയല്ല. സ്വലാത്ത് ചൊല്ലുക, സ്വലാത്ത് നമുക്ക് പ്രതീക്ഷയുള്ളൂ മുഹിബ്ബീങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വലാത്ത് മുറുകെ പിടിക്കണം. ഒരു ദിവസം 100 സ്വലാത്തെങ്കിലും നമ്മൾ ചൊല്ലാൻ ശ്രമിക്കണം നമുക്ക് വേണ്ടിയിട്ട്. നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ സന്തോഷിപ്പിക്കണം. തങ്ങൾ അതുപോലെ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അപ്പം നമുക്ക് വേണ്ടിയിട്ട് മഹ്ശറയിൽ അർശിന് തണലിരിക്കും തങ്ങളിരിക്കും നമുക്ക് വേണ്ടിയിട്ട്. എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആരെങ്കിലും നരകത്തിലേക്ക് പോകുന്നുണ്ടോ എന്ന് കാത്തായിരിക്കണം നമുക്ക് വേണ്ടിയിട്ട്. അപ്പം ആ തങ്ങളെ നമ്മൾ വിഷമിപ്പിക്കരുത്. നമ്മൾ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലണം. ഒരു ദിവസം 100 സ്വലാത്തെങ്കിലും ചൊല്ലണം. അങ്ങനെ സ്ഥിരം ചൊല്ലി ചൊല്ലി നമ്മൾ സ്വാഭാവികമായി ഇത് കൂടി കൂടി ലാസ്റ്റ് നമുക്ക് ചൊല്ലാതിരിക്കാൻ കഴിയാത്തൊരവസ്ഥയിലായി നമ്മൾ മാറും. അപ്പം ആ ഒരവസ്ഥയിലായി നമ്മൾ മാറണം. ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലാനും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരുപാട് മുഹബ്ബത്ത് വെക്കാനും പുണ്യഭൂമിയിൽ ചെന്നെത്താനൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി സ്വലാത്ത് ചൊല്ലിയാലുള്ള നേട്ടങ്ങളെ കുറിച്ചൊന്ന് പറഞ്ഞാലോ. നമ്മുടെ ദോഷങ്ങൾ പുറത്ത് കിട്ടും. ഇപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി എന്ന് പറയുമ്പോൾ തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ ആ പറയുന്ന ആൾക്ക് അവൻ്റെ 10 ദോഷങ്ങൾ പുറത്ത് കിട്ടുന്നതാണ്. ഇപ്പൊ മുഹമ്മദ് നബി എന്ന് പറയുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഒരു വ്യക്തി ഒരാൾ പറഞ്ഞാൽ അവൻ്റെ 10 ദോഷങ്ങൾ പുറത്ത് കൊടുക്കും എന്നതാണ്. നമ്മൾ സ്വലാത്ത് ചൊല്ലുമ്പോഴും രണ്ട് മലക്കുകൾ നമ്മുടെ ചുണ്ടിൻ അടുത്ത് വന്നിട്ട് അത് പൊതിഞ്ഞ് നേരെ റൗളയിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് പറയും, നബിയേ, തങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലിയിരിക്കുന്നു, ഇന്ന ആളുടെ ഇന്ന മകൻ സ്വലാത്ത് ചൊല്ലിയിരിക്കുന്നു, ഫുലാൻ ബിനു ഫുലാൻ, ഇന്ന ആളുടെ മകൻ ഇന്ന സ്വലാത്ത് മുത്തനബിയെ ചൊല്ലിയിരിക്കുന്നു പറഞ്ഞ റൗള ഷെരീഫിലേക്ക് മുത്തനബിയുടെ അടുത്തേക്ക് കൊണ്ടുപോകുമെന്നാണ്. ഉപ്പാന്റെ പേരും പറയും, നമ്മുടെ പേരും തങ്ങളുടെ അടുത്തേക്ക് പ്രദർശിപ്പിക്കപ്പെടും എന്നതാണ്. നമ്മൾ സ്വലാത്ത് ചൊല്ലിയാൽ ഉപ്പാക്കും കൂടി ബറക്കത്ത് കിട്ടും, നമ്മുടെ മക്കൾക്ക് കിട്ടും, മകൾക്ക് കിട്ടും, നമ്മുടെ സന്താനങ്ങൾക്ക് കിട്ടും, ഒക്കെ സ്വലാത്ത് കാരണമാകും എന്നതാണ്. അതുകൊണ്ട് സ്വലാത്ത് നമ്മുടെ എപ്പോഴും സ്വലാത്ത് നമ്മൾ ധാരാളമായി ചൊല്ലാൻ നോക്കുക. മുത്തുനബി തങ്ങളുടെ അടുത്ത് നമ്മുടെ സ്വലാത്ത് എത്താൻ എന്ന് പറഞ്ഞാൽ എന്താണല്ലേ? അപ്പോൾ ഞാനൊരു കഥ, ഒരു ചരിത്രം കൂടി ഞാൻ പറഞ്ഞു തരാം. അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും സ്വലാത്ത് എത്രത്തോളം മഹത്വമുള്ള ഒരു കാര്യമാണ് എന്നൊരു മഹത്തമായ ഒന്നാണെന്നുള്ളത്. മഹാനായ ഹസനുൽ ബസീർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ആകെ ഒരു മകളേ ഉള്ളൂ, ആ മകൾ അടുത്ത് മരണപ്പെട്ടു. അപ്പോൾ ആ സ്വപ്നത്തിലെങ്കിലും എനിക്ക് ആ മകളെ കാണണമെന്ന് കൊതിയുണ്ട് എന്ന് ഹസനുൽ ബസീർ റളിയല്ലാഹുവിന്റെ അടുത്ത് വന്ന ആ ഉമ്മ സങ്കടം പറഞ്ഞപ്പോൾ മഹാനവറുകൾ എന്ത് ചെയ്തു? ദിക്കറും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ചൊല്ലിയാൽ മതി, ഉറങ്ങുമ്പോൾ കണ്ടോളും എന്ന് പറഞ്ഞ് ആ ഉമ്മാനെ പറഞ്ഞു വിട്ടു. അങ്ങനെ ആ ഉമ്മ മകളെ കണ്ടു. നരകത്തിലെ കത്തി അമരുന്നതായിട്ടാണ് അമ്മ സ്വപ്നത്തിൽ ആ മകളെ കാണുന്നത്. വളരെ ടെൻഷനായി പിറ്റേ ദിവസം തന്നെ ഹസനുൽ ബസീർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് ആ ഉമ്മ വന്നിട്ട് പറഞ്ഞു, ഞാൻ എന്റെ മകളെ കണ്ടത് നരകത്തിൽ കത്തി അമരുന്നതായിട്ടാണ് എന്ന് ആ മഹാനോട് ആ ഉമ്മ വിഷമം പറയാണ്. അങ്ങനെ ഹസനുൽ ബസീർ റളിയല്ലാഹു അൻഹു അവരെ സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു വിടുവാണ് ഉണ്ടായത്. പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഹസനുൽ ബസീർ റളിയല്ലാഹു അൻഹുവിന്റെ സ്വപ്നത്തിലേക്ക് ഒരു പെൺകുട്ടി വന്നിട്ടുണ്ട്. സ്വർഗത്തിലെ വലിയ സ്ഥാനവും വലിയ കിരീടമൊക്കെ ധരിച്ച് വലിയ സുഖം അനുഭവിക്കുന്നതായിട്ടാണ് മഹാനവറുകൾ കാണുന്നത്. അപ്പൊ മഹാൻ ചോദിക്കുന്നുണ്ട്, എന്താണ് നീ ആരാണ്, നീ ആരാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ പെണ്ണ് പറയുന്നുണ്ട്, എന്നെ അറിയില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ മഹാൻ പറയണില്ല, ഞാൻ അറിയില്ല, നീ ആരാന്ന്. അപ്പൊ ആ പെണ്ണ് പറയുന്നുണ്ട്, എന്റെ ഉമ്മയാണ് കഴിഞ്ഞ ദിവസം വന്നത്, എന്താണ് എന്റെ ഉമ്മ കത്തി അമരു. അപ്പൊ മഹാൻ പറയുന്നുണ്ട്, നിന്റെ ഉമ്മ പറഞ്ഞത് നീ കത്തി അമരുന്നതായിട്ടാണ് കണ്ടേ എന്നാലേ പറഞ്ഞത്, പിന്നെ എങ്ങനെ ഇത്ര വലിയ സ്ഥാനത്തേക്ക് എത്തിയെന്ന് ആ മഹാൻ ചോദിക്കാണ്. അപ്പൊ ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഞങ്ങൾ കിടക്കുന്ന ഈ പള്ളി മൈതാനിയിലെ സൈഡിലൂടെ ഒരു മനുഷ്യൻ നടന്നു പോകുമ്പോൾ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട്, ആ സ്വലാത്ത് ചൊല്ലിയിട്ട് പറയുകയാണ്, ഈ ഖബറാളികൾക്കൊക്കെ എത്തിച്ചു കൊടുക്കണേ അല്ലാ എന്ന്. ആ ഒറ്റ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് അവിടെ കിടക്കുന്ന ആളുകൾക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുത്തു അവരുടെ പാപങ്ങൾ. എന്നിട്ട് അവർക്ക് വലിയ സ്ഥാനങ്ങൾ കൊടുത്തെന്നാണ് പറയണത്. ആ ഒരു പെൺകുട്ടി പറയുവാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ഇത് ചൊല്ലിയതാരാണ്? വേറൊരാള്. അതിന്റെ പദവി കൊടുത്തതോ ഖബറാളികൾക്ക്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കാം, നമ്മൾ സ്വയം സ്വലാത്ത് ചൊല്ലിയതാണെങ്കിൽ നമുക്ക് എത്രത്തോളം പദവി ഉണ്ടായിരിക്കും. ഒന്ന് ആലോചിക്കുക, ഇതൊക്കെ നമ്മുടെ പാടാണ്. നമ്മൾ സ്വലാത്തുകളൊക്കെ ധാരാളം ചൊല്ലണം. നമ്മൾ രക്ഷപ്പെട്ടു പോകാൻ നമുക്ക് ഏക മാർഗം എന്ന് പറയുന്നത് സ്വലാത്തുള്ളൂ. നമ്മൾ ചെയ്തു പോയ അമലുകൾ നിസ്കാരങ്ങൾ സ്വീകരിക്കുകയില്ല, നമുക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ പറ്റത്തില്ല. പക്ഷെ സ്വലാത്ത് അങ്ങനെയല്ല, ചൊല്ലിക്കഴിഞ്ഞാൽ സ്വീകരിക്കപ്പെടും. അതുകൊണ്ട് തന്നെ മുഹിബ്ബീങ്ങളെ സ്വലാത്ത് മുറുകെ പിടിച്ചോളൂ. നമ്മുടെ വിജയത്തിന് വേണ്ടിയിട്ടാണ്. നാളെ മഹ്ശറയിൽ വിജയം ഉണ്ട് വേണം. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊന്ന് ആലോചിച്ച് നോക്കാട്ടോ. എല്ലാ മഹാന്മാരും എല്ലാ ഔലിയാക്കളും വലിയ കൊട്ടാരത്തിലും വലിയ സിംഹാസനത്തിലും കയറിയിരിക്കുമ്പോൾ തങ്ങളങ്ങനെ കയറിയിരിക്കൂല. എന്തുകൊണ്ടാണെന്നറിയോ? എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആരെങ്കിലും നരകത്തിലേക്ക് പോകുന്നുണ്ടോ എന്ന് നോക്കിയാൽ തങ്ങൾ നടക്കണം. അത്രത്തോളം മുഹബ്ബത്ത് തങ്ങളോട്, തങ്ങൾക്ക് നമ്മളോട്. അപ്പോൾ ആ തങ്ങളെ നമ്മൾ വിഷമിപ്പിക്കരുത്. നമ്മൾ ഒരുപാട് സ്വലാത്തുകൾ ചെല്ലണം. ഒരു ദിവസം 100 സ്വലാത്തെങ്കിലും നമ്മൾ ചൊല്ലാൻ നോക്കണം, ശ്രമിക്കണം. ഇത് കണ്ട് തങ്ങളെ റൗദ ഷെരീഫിലിരുന്ന് സന്തോഷിക്കണം. ആ സന്തോഷമാണ് മുഹിബ്ബീങ്ങളെ നമുക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ സ്വലാത്ത് മുറുകെ കൊണ്ടുപോവുക. സ്വലാത്ത് ചൊല്ലിയാൽ നമുക്കൊരുപാട് നേട്ടങ്ങളാണ്. അത് ചൊല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയാണെന്നൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലുവാനും മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരുപാട് ഹുബ്ബ് വെക്കാനും തങ്ങളുടെ പുണ്യഭൂമിയിൽ ചെന്നെത്താനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് ദുആ വസിയത്തോടെ.